കാക്കയംചാൽ ഹിൽസ് റെസിഡൻസ് അസോസിയേഷൻ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കാക്കയംചാൽ ഹിൽസ് residence association Christmas പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ഈ അസോസിയേഷൻ രൂപീകരിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ഇനി മാസങ്ങൾ പിന്നിടാനുണ്ട് വർഷത്തേക്ക്. എന്നിരുന്നാൽ തന്നെയും മികവുറ്റ പ്രവർത്തനങ്ങളുമായിട്ട് കഴിഞ്ഞ ഏഴെട്ട് മാസക്കാലം നമുക്ക് നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സാമൂഹ്യപരമായിട്ടും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും അസോസിയേഷൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇടപെടാനും നിരവധിയായിട്ടുള്ള നല്ല കാര്യങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് സേവ്യർ ആശാരിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ലൂക്ക എഴുതിയ ബൈബിളിലെ സുവിശേഷത്തിലെ ഒമ്പത് പത്ത് അധ്യായങ്ങളിലായി പറയുന്നുണ്ട്, ക്രിസ്തു ജനിച്ചതിനെ കുറിച്ച്. ബേത്ലഹേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ആടുകളെ മേയിച്ചുകൊള്ളുന്ന ആട്ടിടയന്മാരുടെ മുമ്പിൽ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, സകല ജനങ്ങൾക്കും സന്തോഷമുളവാക്കുന്ന ഒരു സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
Cherupuzha police station sub inspector രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലഘട്ടത്തിൽ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസക്തിയെക്കുറിച്ച് രൂപ മധുസൂദനൻ വിശദീകരിച്ചു.
അയൽവാസിയായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള സമൂഹത്തിന്റെ സുഖവിവരം അന്വേഷിക്കുന്നതിൽ വല്ല പ്രസക്തിയുണ്ടോ? ഇല്ല. അപ്പോൾ ആദ്യം നമ്മൾ ഭദ്രമാക്കേണ്ടത് കുടുംബ ബന്ധങ്ങളാണ്. അതിനുശേഷം സമൂഹത്തിലേക്ക്. എല്ലാ മാറ്റങ്ങളും തുടങ്ങുന്നത് കുടുംബത്തിൽ നിന്നാണ്, അതിനുശേഷം നമ്മുടെ സമൂഹത്തിലേക്ക് എന്നാണ് വെളിച്ചം പകരേണ്ടത്.
തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികൾ നടന്നു.
പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. തുമ്പിൽ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പു മുതൽ ശവ്വാലിൻ പിറ കാണും വരെയും ശരാബി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമോടഞ്ചു നമസ്കാരം. അല്ലാഹുവിനാരാധന നിത്യ നമസ്കാരം.
സ്നേഹവിരുന്നോടുകൂടി ആഘോഷ പരിപാടികൾ സമാപിച്ചു. അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ, രക്ഷാധികാരി ജെയിംസ് മുങ്ങമാക്കൽ, ഡൊമിനിക് ജോസഫ്, കണ്ണൻ കാട്ടൂർ, ബെന്നി ജോസഫ്, മഞ്ജു ടോം, രേഷ്മ രാജു, ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.